അവിരാമം എന്ന KV Ramakrishna മാഷിൻ്റെ നവതി ആഘോഷങ്ങളുടെ മുഖ്യ സംഘാടകനായ രാവുണ്ണി മാഷെ എത്രയും സ്നേഹത്തോടെ സ്വാഗത പ്രസംഗത്തിനായി ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വേദിയിലും സദസ്സിലുമായി വന്നിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും ഈ അവിരാമം മാഷ് എന്ന സമാദരണ ചടങ്ങിൻ്റെ സംഘാടക സമിതിക്ക് വേണ്ടി ഞാൻ സ്വാഗതം പറയുന്നു. ഒട്ടേറെ വിശിഷ്ട വ്യക്തികൾ ഈ സദസ്സിലുണ്ട്, വേദിയിലുണ്ട്, വരാനിരിക്കുന്നുമുണ്ട്. പ്രിയപ്പെട്ട സച്ചിദാനന്ദ മാഷാണ് ഇന്ന് ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. യാതൊരു വിശേഷണങ്ങളും ഞാൻ നടത്തേണ്ട കാര്യമില്ല. ആരാണ് സച്ചിദാനന്ദ മാഷ് എന്ന് നമുക്കറിയാം. മന്ത്രിമാരും ജനപ്രതിനിധികളും എല്ലാം ഉൾപ്പെടെ ഒട്ടേറെ വിശിഷ്ട വ്യക്തികൾ പങ്കെടുക്കുന്നതാണ്. എന്നാലും വസന്തം മാഷും സച്ചിദാനന്ദ മാഷും കൂടി വേണം ഈ ചടങ്ങ് തുടങ്ങി വയ്ക്കാൻ എന്നൊരാഗ്രഹത്തിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ നടക്കുന്നത്. മാഷിൻ്റെ കാര്യം നമുക്കറിയാം. മാഷ് വിശ്രമിക്കേണ്ട സമയമാണ്. ആരോഗ്യപരമായി ധാരാളം പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. എവിടേക്ക് പോവാതിരിക്കുകയാണ്. മാഷോട് പറഞ്ഞത് മാഷ് വന്നാൽ മതി എന്നാണ്. വന്നാൽ മതി, പ്രസംഗം വേണ്ട, 5 മിനിറ്റിൽ അധികം ഇവിടെ ചെലവഴിക്കും വേണ്ട. മാഷ് കയറി വന്ന വഴിക്ക് KV Ramakrishna മാഷെ കണ്ടു പറഞ്ഞു, ഞാൻ രാമകൃഷ്ണനെ കാണാൻ വേണ്ടി മാത്രമാണ് വന്നത്, പ്രസംഗിക്കാനൊന്നുമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ പ്രസംഗമില്ലെങ്കിലും മാഷുടെ സാന്നിധ്യം കൊണ്ട് നമ്മുടെ ഈ പരിപാടി മഹനീയമായി തീർന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ലോകത്തുള്ള എല്ലാ മലയാളികളുടെയും ലോകത്തെ എല്ലാ കാവ്യപ്രണയികളുടെയും ആരാധനാപാത്രമായ സച്ചിദാനന്ദ മാഷെ തൃശ്ശൂരിലെ പൗരാവലിക്ക് വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. അധ്യക്ഷത വഹിക്കുന്നത് വസന്തം മാഷാണ്. വസന്തം മാഷ് രാമകൃഷ്ണ മാഷൊപ്പം ഇപ്പം നവതി ആഘോഷിക്കുന്ന ഒരാളാണ്.
വസന്തമാഷ നവതി ആഘോഷങ്ങൾ തൃശ്ശൂർ ലിറ്റററി ഫോറത്തിൻ്റെ മുൻകൈയിൽ തുടങ്ങി വച്ചിരിക്കുന്നു. അതിൻ്റെ ഡോക്യുമെൻ്ററിയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നു. വിവിധങ്ങളായ സമ്മേളനങ്ങളും ചടങ്ങുകളുമായി മറ്റൊരു വിപുലമായ കൂടിച്ചേരൽ വസന്തമാഷുടെയും പേരിൽ തൃശ്ശൂരിൽ നടക്കുന്നുണ്ട്. നമ്മളെല്ലാവരും കൂടി ചേർന്നാണ് TLFൻ്റെ പരിപാടിയും സംഘടിപ്പിക്കുന്നത്. എല്ലാ അർത്ഥത്തിലും മലയാള സാഹിത്യത്തെ വലിയ തോതിൽ മുന്നോട്ട് നയിക്കാൻ ജീവിതം സമർപ്പിച്ച ഗവേഷണ വിദ്യാർത്ഥികൾക്കെല്ലാം മാർഗദർശിയായ, സാഹിത്യ അക്കാദമിയിലാണെങ്കിൽ പല കമ്മിറ്റികളും മാറി വന്നിട്ടും ആ ലൈബ്രറിയിൽ ഗവേഷണ പ്രവർത്തനങ്ങൾ മുഴുവൻ അതിന് മേൽനോട്ടം വഹിക്കുന്നത് വസന്തം മാഷാണ്. കൂടുതൽ വിശേഷങ്ങൾ ഞാൻ പറയേണ്ടതില്ല. വസന്തം മാഷയെ നമ്മുടെ ഈ ചടങ്ങിൽ വെച്ച് നമ്മൾ ആദരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട വസന്തം മാഷെ ഈ ചടങ്ങിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് സാദരം സ്വാഗതം ചെയ്യുന്നു. പിന്നെ എപ്പോഴും എപ്പോഴും സ്വാഗതം നേരത്തെ ചെയ്യപ്പെട്ടതാണ് KV Ramakrishnan മാഷെയും ശാന്ത ടീച്ചറെയും. അവരെ ഇരുവരെയും ഈ സമ്മേളനത്തിൻ്റെ കൂടിച്ചേരലിൻ്റെ കാരണക്കാരായ തൃശ്ശൂരിൽ വെച്ചാണ് മാഷുടെ 80-ാം പിറന്നാൾ നമ്മൾ ആഘോഷിച്ചത്. 84-ാം പിറന്നാൾ നമ്മൾ ആഘോഷിച്ചത്. ഇപ്പോൾ 90ആണ്. ഇനിയും ആഘോഷിക്കാൻ നമുക്ക് കൂടിച്ചേരാൻ കഴിയും എന്ന പ്രതീക്ഷ. നമ്മളെക്കാൾ ആരോഗ്യത്തോടെ, നമ്മളെക്കാൾ പ്രസന്നതയോടെ മാഷ് ഇന്ന് എല്ലാ മണ്ഡലത്തിലും പ്രവർത്തിക്കുന്നു. മാഷുടെ പിന്നാലെ വരുന്ന എല്ലാ കവികൾക്കും വലിയ പ്രോത്സാഹനം, സ്നേഹം ഒക്കെ നൽകിക്കൊണ്ട് മാഷ് നമ്മോടൊപ്പമുണ്ട്. മാഷെയും ടീച്ചറെയും അങ്ങേയറ്റം സന്തോഷത്തോടെ എല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ഈ സദസ്സിൽ മാഷുടെ മക്കളുണ്ട്. അമേരിക്കയിൽ നിന്നും ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രം, പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രം അവർ വന്നിട്ടുണ്ട്. അവർ ഇന്നലെ ഇവിടെ ഡെസ്ക് ഇതൊക്കെ പിടിച്ചിടാൻ കൂടി മാഷുടെ മരുമക്കളും ഒക്കെ സഹായിക്കുകയുണ്ടായി. നമ്മുടെ ഒപ്പമാണ് അവരൊക്കെ നിൽക്കുന്നത്. ഇടശ്ശേരിയുടെ 3 മക്കളും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും അങ്ങേയറ്റം വൈകാരികമായി തന്നെ നമുക്ക് വളരെയധികം സന്തോഷം ഉണ്ടാക്കുന്നുണ്ട്. NV കൃഷ്ണവാര്യരുടെ മകൾ വീണ വാണി ഇവിടെ എത്തിച്ചേരും എന്നാണ് എത്തിയോ? ആ, എത്തുന്നുണ്ട്. ഡോക്ടർ മുത്തുലക്ഷ്മി ഉൾപ്പെടെ ഒട്ടേറെ പേര് വരുന്നു. സദസ്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയായാലും ഞാൻ വഴിതെറ്റി പോകും, ബാക്കിയുള്ളത് പിന്നെ പറയാം. വേദിയിൽ നമ്മുടെ ധർമ്മരാജ് അടാട്ട്, നമ്മുടെ കാലടി സംസ്കൃത കോളേജിൽ VC ആയിരുന്നു. ഞങ്ങൾ ഒന്നിച്ച് തൃശ്ശൂരിൽ പഠിച്ച് വളർന്നവരാണ്. തൃശ്ശൂരിലെ സർഗ കൈരളിയിൽ എക്സ്പ്രസിൽ പണ്ട് ഞങ്ങൾ ഒന്നിച്ചാണ് എഴുത്താരംഭിച്ചത്. ധർമ്മരാജ അടാട്ട് ഇപ്പോൾ നമ്മൾ കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ സംസ്ഥാന കൗൺസിൽ ലൈബ്രറി കൗൺസിലിൻ്റെ പ്രസിഡൻ്റാണ്. അങ്ങേയറ്റത്തെ സ്നേഹത്തോടെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമുക്കെല്ലാം ആദരണീയരായ ധർമ്മരാജ അടാട്ടിനെ സ്വാഗതം ചെയ്യുന്നു. എം സജീന്ദ്രൻ മാഷെ വന്ന് കണ്ട് ഒന്ന് കൈപിടിച്ച് തിരിച്ചു പോകാനാണ് വന്നത്. ഇന്ന് 11 മണിക്കോ 11:30-ക്കോ മറ്റോ കോട്ടക്കലോ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാനുണ്ട്, വന്ന് കണ്ട് പോകുന്നുള്ളതാണ്. എന്തായാലും എം സജീന്ദ്രൻ നമുക്കറിയാം, അദ്ദേഹം എഴുതിക്കൊണ്ടിരിക്കുന്ന ഗാനങ്ങളാണ് പരിഷത്തിൻ്റെ ശാസ്ത്രകലാജാഥയിലൊക്കെ നമ്മുടെ ഉള്ളിൽ നമുക്ക് മായ്ക്കാനാവാത്ത വിധത്തിൽ പതിഞ്ഞു കിടക്കുന്ന ഗാനങ്ങളുടെയും കവിതകളുടെയും കർത്താവാണ്. അങ്ങേയറ്റത്തെ ആദരവോടും സ്നേഹത്തോടും കൂടി ഞാൻ ഈ ചടങ്ങിലേക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. പിന്നെ കൃഷ്ണൻ നായർ മാഷ്, സുഭാഷിണി മഹാദേവൻ, കെ ഉണ്ണികൃഷ്ണൻ, നമ്മുടെ ഷൺമുഖദാസ് മാഷ്, പെൻ പ്രസാദ്, അങ്ങനെയുള്ളവരെല്ലാം വേദിയിലുണ്ട്. നമ്മുടെ സംഘാടക സമിതിയുടെ ചെയർമാൻ എന്നുള്ളത് VK വിജയമാഷാണ്. ഗുരുവായൂർ ദേവസ്വം ബോർഡ് ചെയർമാനാണ്. ഗുരുവായൂർ ഗംഭീരമായി എല്ലാ പ്രവർത്തനങ്ങൾക്കും മാഷ് നേതൃത്വം നൽകുന്നത് മാത്രമല്ല, ദേവസ്വത്തിൻ്റെ പ്രവർത്തനങ്ങളിലും ഒരു സാംസ്കാരികമായ ഉള്ളടക്കം വരുത്താൻ പ്രത്യേക ശ്രദ്ധ മാഷ് ചെലുത്തുന്നുണ്ട്. വായനാവാരത്തിൻ്റെ ഭാഗമായി ഞങ്ങളൊക്കെ ചെല്ലുണ്ടായി. എന്നെപ്പോലുള്ളവരെ പോലും തെരഞ്ഞുപിടിച്ച് ആദരിക്കാൻ ഗുരുവായൂർ ദേവസ്വം തയ്യാറായത് മാഷവിടെ ചെയർമാനായ സമയത്താണ്. തൃശ്ശൂരിലെ സാംസ്കാരിക ഭൂപടത്തിൽ മാറ്റി നിർത്താനാവാത്തൊരു വലിയ വ്യക്തിത്വമാണ് നമ്മുടെ ഈ കൂട്ടായ്മയെ നയിക്കുന്നത് എന്നുള്ളത് നിശ്ചയമായി ഞങ്ങൾക്കെല്ലാം അങ്ങേയറ്റം സന്തോഷമായ സംഗതിയാണ്. ഡോക്ടർ മുത്തുലക്ഷ്മി ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. പുസ്തക പ്രകാശനം നടത്തുന്നുണ്ട്. അത് അടുത്ത സെഷനിലാണ്. എം സജീന്ദ്രൻ പേൻ വരുന്നു. ഡോക്ടർ PV Krishnan നായരുണ്ട്. MP Surendran ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. VT വാസുദേവനും ഡോക്ടർ ശ്രീരഞ്ജിനിയും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നു. ആര്യൻ പ്രദീപും ശരത് കുമാറും കൂടി ഈ സെഷനിൽ കവിത അവതരിപ്പിക്കുന്നുണ്ട്. പിന്നെ കാവ്യശിഖ ഇതിൻ്റെ ഭാഗമായി കഴിഞ്ഞൊരാഴ്ചയുടെ എല്ലാ ദിവസവും KV Ramakrishnan മാഷുടെ വിവിധ കവിതകളെക്കുറിച്ചുള്ള പഠനങ്ങൾ, ആസ്വാദനങ്ങൾ അവതരിപ്പിച്ചു വരികയാണ്. 47 പഠനങ്ങൾ കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ കാവ്യശിഖയിൽ വന്നിട്ടുണ്ട്. അതിൽ നിന്ന് തിരഞ്ഞെടുത്ത 10 പേർക്ക് ഈ 2 മിനിറ്റ് വീതം ആ ആസ്വാദനത്തെക്കുറിച്ചൊന്ന് അതിൻ്റെ ചുരുക്കം, അതിൻ്റെ സാരാംശം, അതിൻ്റെ ശീർഷകമെങ്കിലും ഇവിടെ വന്ന് പറയാൻ ഉള്ള സന്ദർഭം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. മറ്റേ ഡോക്ടർ സുഭാഷിണി മഹാദേവൻ, ജയറാം വാഴൂർ അവരും ഈ 2 മിനിറ്റ് ഈ കാര്യത്തിൽ സംസാരിക്കുന്നതാണ്. പിന്നെ നമ്മുടെ ചടങ്ങിൽ ഒട്ടേറെ സാംസ്കാരിക സംഘടനകൾ കൂടി ചേർന്നാണ്. ഒന്ന് Thrissur literary forum. Thrissur literary forum ഞാൻ പറയുന്നതിൽ വളരെ ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ കേരളത്തിൽ എല്ലാ ആഴ്ചയിലും കൂടി ചേർന്ന് സാഹിത്യവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ വിഷയങ്ങൾ നിരന്തരം ചർച്ച ചെയ്യുന്ന ഒരു വലിയ സ്ഥാപനമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യം നമുക്കറിയാം. തൃശ്ശൂർ ലിറ്റററി ഫോറം ഉണ്ട്. കെ.വി. രാമകൃഷ്ണൻ മാഷ് കൂടി ലാളിച്ച് വളർത്തുന്ന കാവ്യശിഖയുണ്ട്, ഇടശ്ശേരി സ്മാരക സമിതിയുണ്ട്, വള്ളത്തോൾ വിദ്യാപീഠം, വൈലോപ്പിള്ളി സ്മാരക സമിതി, തൃശ്ശൂർ പബ്ലിക് ലൈബ്രറി, അതിൻ്റെ പ്രസിഡൻ്റാണ് കൃഷ്ണനായർ മാഷ്, പുരോഗമന കലാസാഹിത്യ സംഘ പ്രസിഡൻ്റാണ് പ്രേംപ്രസാദ്, യുവകലാസാഹിതി ഗിരീഷ് മാഷ് വന്നിട്ടുണ്ട് അവിടെ. പിന്നെ ഗിരീഷ് മാഷ്, പിന്നെ ഗ്രീൻ ബുക്സ്, മാഷുടെ ആത്മകഥ അവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. കനൽ ചുവടുകൾ എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. ആ പുസ്തകം 500 ചില റുപ്യാണ് വില, മുഖവില 360 റുപ്യക്ക് ഇന്നവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ തൃശ്ശൂർ ലിറ്റററി ഫോറവുമായി ബന്ധപ്പെട്ടതാണ് ഹോൺബിൽ. ഹോൺബില്ലാണ് മാഷുടെ ഏറ്റവും പുതിയ 2 ഖണ്ഡകാവ്യങ്ങൾ, അമ്മ അഹല്യയും എന്ന ഖണ്ഡകാവ്യങ്ങൾ പ്രസിദ്ധപ്പെടുത്തിയത്. അതിൻ്റെ അവതാരം എഴുതിയിട്ടുള്ളത് ഡോക്ടർ ശ്രീരഞ്ജിനിയാണ് എന്നുകൂടി ഞാൻ പറയട്ടെ. ആ പുസ്തകവും വിൽപ്പിക്കുന്നുണ്ട്. വളരെ ഗംഭീരമായ പ്രൊഡക്ഷനാണ് ഈ പറഞ്ഞ ഖണ്ഡകാവ്യങ്ങളുടെ പുസ്തകം വരുന്നത്. ആ പുസ്തകവും ഇവിടെ നിന്ന് വാങ്ങിച്ചു കൊണ്ടുപോകണം. പിന്നെ രാമകൃഷ്ണ മാഷ പുസ്തകങ്ങളുടെ ശേഖരം ഇല്ലേ, മാഷുടെ എല്ലാ പുസ്തകങ്ങളുടെയും പ്രസിദ്ധീകരണം ഉണ്ട് അവിടെ. അത് കാണാൻ വേണ്ടി മാത്രമാണ്, കാണാൻ വേണ്ടി. ഡ്രാക്കുള ഉണ്ട് അവിടെ. മാഷ എഴുത്തുകാരനായി. അദ്ദേഹം യുവാവായിരിക്കെ സാഹിത്യത്തിലേക്ക് കാല് കുത്തിയത് ആ പുസ്തകം എഴുതിയിട്ടാണ്. ആ പുസ്തകം എഴുതി കിട്ടിയ പ്രതിഫലം കൊണ്ടാണ് ജോലി രാജിവെച്ച് പഠിക്കാൻ പോയത്. അങ്ങനെയാണ് ഇന്നത്തെ രാമകൃഷ്ണൻ മാഷിലേക്കുള്ള രൂപാന്തരം മുഴുവൻ വരുന്നത്. ആ ഡ്രാക്കുള മലയാളികൾ മുഴുവൻ ആകാംക്ഷയോടെയും പേടിയോടെയും പകൽ വായിക്കരുത് എന്ന് പറഞ്ഞിട്ടാണ്, അല്ല പകലല്ല, പകലേ വായിക്കാമോ രാത്രി വായിക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് KV Ramakrishnan മാഷക്ക് ഈ പുസ്തകം കൈമാറിയത്. ആ ഡ്രാക്കുളയുടെ ഏറ്റവും പുതിയ എഡിഷൻ ഗ്രീൻ ബുക്സ് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ആ പുസ്തകങ്ങൾ നോക്കുകയും അതിൽ വാങ്ങിക്കാൻ വേണ്ടി വിൽപ്പനയ്ക്ക് വേണ്ടി വെച്ചിട്ടുള്ളത് എല്ലാവരും ഇനി വരാനുള്ളവർ കൂടി അത് വാങ്ങിച്ചു വേണം തിരിച്ചു പോകാൻ എന്നുകൂടി പറയുന്നു. ഗ്രാമിക കുഴിക്കാട്ടുശ്ശേരി കേരളത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാംസ്കാരിക സ്ഥാപനമാണ്. സർഗമുദ്ര പേര് കോളങ്ങാട്ടുകര നമ്മുടെ തൊട്ടടുത്തുള്ള കോളങ്ങാട്ടുകരയിലെ വളരെ സജീവമായൊരു സാംസ്കാരിക സ്ഥാപനമാണ്. അവരുൾപ്പെടെ ഗുരുവായൂർ ദേവസ്വം, കൊച്ചിൻ ദേവസ്വം ബോർഡ്, ഇങ്ങനെ എല്ലാവരും കൂടി ചേർന്നാണ് ഈ പറഞ്ഞവർ പേരുള്ളവരും പേരില്ലാത്തവരും ആയ എല്ലാവരും കൂടി ചേർന്നാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. വിവിധങ്ങളായ സമ്മേളനങ്ങളിലേക്ക് മന്ത്രിമാർ വരുന്നു, ജനപ്രതിനിധികൾ വരുന്നു, സാഹിത്യ സാംസ്കാരിക മണ്ഡലത്തിലെ ഒട്ടേറെ പ്രമുഖ വ്യക്തികൾ വരുന്നു, എല്ലാവരും വരുന്നു. ഒരു കാര്യം കൂടി എനിക്ക് പറയാതിരിക്കാൻ വയ്യ. സാധാരണ ഇത്തരത്തിലുള്ള സാംസ്കാരികവുമായി ബന്ധപ്പെട്ടത്, സാഹിത്യവുമായി ബന്ധപ്പെട്ടതിന് പത്രമാധ്യമങ്ങൾ അത്ര വലിയ പരിഗണനയൊന്നും സാധാരണഗതിയിൽ കൊടുക്കാറില്ല. എവിടെയെങ്കിലും ഒരു ചെറിയ വാർത്ത കൊടുത്താലായി എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ KV Ramakrishnan മാഷുടെ ഈ നവതി എന്നുള്ളത് വളരെ വലിയ ആവേശത്തോടെയാണ് നമ്മുടെ മാധ്യമങ്ങൾ സ്വീകരിച്ചത്. മാതൃഭൂമി ഈ വാർത്ത കിട്ടിയ വഴിക്ക്, ഈ വിവരം അറിഞ്ഞ വഴിക്ക് വിവരങ്ങൾ തേടിപ്പിടിച്ച് സ്റ്റേറ്റ് എഡീഷൻ ഒരു നല്ല വാർത്ത കുറച്ച് ദിവസം മുമ്പ് കൊടുക്കുകയുണ്ടായി. ഇന്ന് ഒരു സ്പെഷ്യൽ ഐറ്റം പേരുമാഷെക്കുറിച്ച് എഴുതിയതും നമ്മുടെ പ്രോഗ്രാമും വരെയുണ്ടായി. അങ്ങനെ മാതൃഭൂമി വളരെ വലിയ ഒരു പിന്തുണയാണ് ഈ പ്രോഗ്രാം നൽകിയത്. അത് പറഞ്ഞ് കൃഷ്ണകുമാറിനെ വിളിച്ചെന്നാൽ നന്ദി പറഞ്ഞു ഞങ്ങൾ. അപ്പം അദ്ദേഹം പറഞ്ഞു, അതൊന്നും പറയേണ്ട കാര്യമില്ല, അതൊക്കെ ഞങ്ങളുടെ ചുമതലയാണ്. അത് ചുമതലയാണ് എന്ന വിചാരത്തിൽ തന്നെയാണ് ദേശാഭിമാനി ഈ കാര്യം ഏറ്റെടുത്ത് ദേശാഭിമാനി മാഷുമായിട്ട് ഇൻ്റർവ്യൂ നടത്തിയ ഒരു നല്ല ഐറ്റം തന്നെ പ്രസിദ്ധപ്പെടുത്തി. ഇന്നലെ ഇന്നും സ്റ്റേറ്റ് പേജിൽ, ബാക്ക് പേജിൽ ഏറ്റവും നല്ല വാർത്ത വന്നു. അങ്ങനെ തൃശ്ശൂരിലെ എന്നല്ല, കേരളത്തിലെ മാധ്യമങ്ങൾ ഈ പരിപാടിക്ക് വളരെ വലിയ പിന്തുണയാണ് തന്നത്. വാസ്തവത്തിൽ ഇത്തരം വാർത്തകളെല്ലാം വരുന്നതോട് കൂടി നമ്മുടെ മാധ്യമങ്ങളുടെ സാംസ്കാരികമായ ഒരു കണ്ടന്റ് വർദ്ധിക്കുന്നു എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ആ തരത്തിൽ കൂടി സഹകരിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ പിന്നെ നമ്മുടെ പ്രസീഡിയം, ഇവിടെ സഭാ നടപടികളൊക്കെ നിയന്ത്രിക്കുന്നത് 5 പേരുള്ള പ്രസീഡിയാണ്. പ്രസീഡിയം എന്നുള്ള ഇംഗ്ലീഷ് വാക്ക് വേണ്ടെന്നല്ല, നമ്മുടെ രംഗാധികാരം എന്ന ഒരു വാക്കാണ് പ്രയോഗിച്ചത്. ഇത് വായിച്ചിട്ട് അമ്പരന്ന് ഇത് എന്താണ് ഈ സംഭവം? ഒന്നുമില്ല, പ്രസീഡിയം യോഗ നടപടികൾ നിയന്ത്രിക്കലാണ്. ശ്രീജ വിധു, അപർണ ബാലകൃഷ്ണൻ, ശ്രീനന്ദിനി സജീവ്, ഡോക്ടർ പ്രമോദ് കെ നാറാത്ത്, പൗർണമി വിനോദ് എന്നിവരാണ് സഭാ നടപടികൾ നിയന്ത്രിക്കുന്നത്. അവരെയും ഞാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് അധിക പ്രസംഗമായില്ല സ്വാഗത പ്രസംഗം എന്ന ആത്മവിശ്വാസത്തിൽ ഞാൻ നിർത്തുന്നു. ഈ ചടങ്ങിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് സർവാദരണീയനായ വസന്തം മാഷെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
സ്വാഗതം ആശംസിച്ച.